രണ്ടാമത്തെ കാര്യം, ഖുർആനെ ജംഇ ചെയ്തത് എങ്ങനെയാണ്? ജംഉൽ ഖുർആൻ, ഖുർആനെ ക്രോഡീകരിച്ചത് അത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, മനസ്സിൽ ഒരുമിച്ച് കൂട്ടി. ആദ്യം റസൂലിന്റെ മനസ്സിൽ ഒരുമിച്ച് കൂട്ടി. റസൂൽ വഹി ഇറങ്ങുമ്പോ അങ്ങനെ ധൃതിപ്പെട്ടത് മനപ്പാടാക്കാൻ നാവ് ചലിപ്പിക്കും. മനസ്സിലായില്ലേ? സൂറത്ത് ഖിയാമയിലില്ലേ, ലാ തുഹർരിക് ബിഹി ലിസാനക ലിതഅജല ബി ഇന്ന അലൈനാ ജംഅഹു വ ഖുർആന ഫഇദാ ഖറഅനാഹു ഫത്തബി ഖുർആന സുമ്മ ഇന്ന അലൈനാ ബയാന. നീ ഖുർആനും കൊണ്ട് ധൃതിയിൽ നിന്റെ നാവ് ചലിപ്പിക്കേണ്ടതില്ല, ധൃതി കൂട്ടാൻ വേണ്ടി. കണ്ടോ? അതിനെ നിന്റെ മനസ്സിൽ ഒരുമിച്ച് കൂട്ടിത്തരൽ നമ്മുടെ ബാധ്യതയാണ്. അത് ഓതിത്തരൽ നമ്മുടെ ബാധ്യതയാണ്. നാം ഓതി തന്നാൽ നീ ആ ഓത്തിനെ പിൻപറ്റുക. കണ്ടോ? നമ്മൾ ഓതി തന്നാൽ ആ ഓത്തിനെ നീ പിൻപറ്റുക. പിന്നീട് അതിന്റെ വിശദീകരണവും നമ്മുടെ ബാധ്യതയാണ്. ഇത് സൂറത്ത് ഖിയാമയിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നബിയുടെ മനസ്സിൽ ഒരുമിച്ച് കൂട്ടി പറഞ്ഞാൽ നബി അത് മനപ്പാടാക്കി. നബിയിൽ നിന്ന് സഹാബത്ത് കേട്ടു, സഹാബത്ത് മനപ്പാടമാക്കി. സഹാബികളിൽ ഒരുപാട് ഒരുപാട് ഹാഫിലിങ്ങൾ ഉണ്ടായിരുന്നു. മനസ്സിലായില്ലേ? ചിലർ ഓതിപ്പടിക്കും, മനസ്സിൽ ഓതിപ്പടിക്കും, എഴുതി വെക്കും. കുത്താബുൽ വഹിയുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറങ്ങുന്ന ഓരോ ആയത്തും വഹി എഴുതി വെക്കാനായിട്ടുള്ള ഖുർആന്റെ എഴുത്തുകാർ മാത്രം, അവർക്ക് വേറൊന്നും എഴുതാൻ പാടില്ല. അവരോടാണ് നബി പറഞ്ഞത് നിങ്ങൾ ഹദീസ് എഴുതരുത്. അതാണ് മോഡേണിസ്റ്റുകൾ എടുത്തിട്ട് എന്താക്കാ, ഓ ഖുർആൻ പിന്നെ ഹദീസ് എഴുതി വെക്കാൻ പാടില്ല, നബി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏയ് ലാ തക്തുബു ഗൈറൽ ഖുർആൻ, ഖുർആൻ അല്ലാത്തൊന്നും നിങ്ങൾ എഴുതരുത് എന്ന് പറഞ്ഞ ആരോടാ? ഖുർആൻ എഴുതി വെക്കുന്ന കുത്താബുൽ വഹീനോട് പറഞ്ഞാണ്. കാരണം എന്താ? രണ്ടും കൂടിക്കളി പിന്നെ ഏതാ തിരിയാണ്ടാവും. രണ്ടും അറബിയല്ലേ, രണ്ടും നബിന്റെ നാവിലൂടെ വരുന്നതുമല്ലേ. മനസ്സിലായില്ലേ? അപ്പൊ എഴുതി ഓരോ ആയത്തിറങ്ങുമ്പോഴും പറയും ഇത് ഇന്ന ആയത്തിന് ശേഷം ചേർക്കണം. ക്രമത്തിൽ ഇപ്പൊ ഇന്ന് ഖുർആൻ കാണുന്ന ക്രമത്തിലാണ് ഇറങ്ങിയത്. ആദ്യം ഇറങ്ങി ഇഖ്റ ബിസ്മി, അത് എത്രാമത്തെ സൂറത്താ? വളരെ പിറകിലല്ലേ, അല്ലേ? പിന്നെ ഇറങ്ങിയ മുദ്ദസ്സിറ, അത് വേറെ സ്ഥലത്താ. മാത്രം ഒരു സൂറത്തിന്റെ തന്നെ ഒരായത്ത് ഇറങ്ങും, വേറെ കുറെ കഴിഞ്ഞിട്ട് വേറെ ആയത്തിറങ്ങും. ഈ ആയത്ത് അവിടെ ചേർക്കണം, ആ ആയത്ത് ഇവിടെ ചേർക്കണം. ആരാ പറഞ്ഞു കൊടുക്കുക? ജിബ്രീൽ നബിയോട് പറയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോട്, വഹി എഴുത്തുകാരോട് പറയും. അങ്ങനെയാണ് ഖുർആൻ ആദ്യമായിട്ട് ക്രോഡീകരിച്ചത്. പിന്നെ എന്തിനാ എഴുതി വെച്ചിരുന്ന അന്ന്? ഇന്നത്തെ പോലെ പേപ്പറൊന്നുമില്ല. കല്ലുകൾ, കല്ലിന്റെ പരന്ന സ്ഥലത്ത് എഴുതുക. ഈത്തപ്പന മട്ടലിന്റെ ഓലെടുത്തിട്ട് അതിന്റെ ആ ഓലന്റെ പരന്ന ഭാഗല്ലേ അതിലെഴുതുക. അതുപോലെ തന്നെ മൃഗങ്ങളുടെ തോലിൽ എഴുതുക. തോല് ഉറക്കിട്ട ശുദ്ധിയായല്ലോ, പിന്നെ അതിൽ എഴുതി വെക്കാലോ. മനസ്സിലായില്ലേ? അതിലെഴുതുക. അപ്പൊ കല്ലില്, ഈന്തപ്പന മട്ടലില്, ഓലയില്, ഇതിലൊക്കെ എഴുതി വെച്ചിരുന്നു. ഈന്തപ്പന്റെ പട്ടന്റെ ഇതിൽ ഒക്കെ എഴുതി വെച്ചിരുന്നു. ഇങ്ങനെയുള്ള കുറെ സാധനങ്ങളാണ് റസൂൽ മരിക്കുമ്പോൾ ഖുർആനായിട്ട് ഇവിടെ ഉള്ളത്. ആളുകളെ മനസ്സിലുണ്ട്, എല്ലാവരും ഓതി ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ ഇത് ക്രോഡീകരിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലത്ത്. അതിന് കാരണം എന്താ വെച്ചാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ഭരണമേറ്റപ്പോൾ സംഭവിച്ചത് അറിയില്ലേ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം എന്തൊക്കെ ഉണ്ടായത്? കുറെ ആളുകൾ മുർത്തദ്ദായി, ഞങ്ങൾ സക്കാത്ത് തരൂലാർന്ന്. പിന്നെ കള്ളനബിമാർ രംഗത്ത് വന്നു. അപ്പൊ അവരെ കൂടെ മുസൈലിമത്തുൽ കദ്ദാബ് പോലുള്ള ആളൊക്കെ അപ്പൊ ഇവരോടൊക്കെ യുദ്ധം ചെയ്തു. അങ്ങനെ ഹിജ്റ 11-ാം വർഷം നടന്ന യമാമ യുദ്ധത്തിൽ ഒരുപാട് 70ഓളം ഖാരിയങ്ങൾ മരിച്ചു, കൊല്ലപ്പെട്ടു, ഷഹീദായി. അപ്പൊ ഉമർ റളിയല്ലാഹു വന്നിട്ട് പറഞ്ഞു, ഖുർആൻ മനപ്പാടുള്ള ആളുകൾ ഇങ്ങനെ മരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്, അപ്പൊ ഇതൊന്ന് എഴുതി വെച്ചില്ലെങ്കിൽ മറ്റു ഗ്രന്ഥങ്ങൾക്ക് സംഭവിച്ചത് നഷ്ടപ്പെട്ടു പോകുന്ന ഞാൻ ഭയപ്പെടുന്നു. ആരടുത്ത് പറഞ്ഞു? ഖലീഫയായ വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. വരും വരും, അതാ അവിടെ ഉണ്ട് കുറച്ച് സ്ത്രീകളാ, ഇതിലൊക്കെ കയറിക്കോട്ടെ. ആ പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു ആണ് ആദ്യമായിട്ട് നിർദ്ദേശിക്കണത്. അപ്പൊ അബൂബക്കർ സിദ്ദീഖിന് ഒരു ഭയം, നമ്മൾ നബി ചെയ്യാത്തൊരു കാര്യം ഇപ്പൊ നമ്മളെങ്ങനെ ചെയ്യാ? ഇതാണ് നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കന്മാർ ബിദ്അത്തിന് തെളിവ് പറയാറുള്ളത്, നബി ചെയ്യാത്തതും ചെയ്യാന്നുള്ളതിനെ. അപ്പൊ ഉമർ പറഞ്ഞു കൊടുത്തു, ഇവിടെ നബി ചെയ്യാത്ത പുതിയതൊന്നും നമ്മൾ ചെയ്യുന്നില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തന്നെ ഇന്ന ആയത്തിനേശം ഇന്ന ആയത്തിന് ഇന്ന ആയത്തിനേശം ഇന്ന പറഞ്ഞു കൊടുത്താലേ അത് പല സാധനങ്ങളിലായിട്ട് കിടക്കുകയാണ്, കുറെ ആൾ മരിച്ചും പോവാണ്. അപ്പൊ ആ ആളുകളെ മനസ്സിലുള്ളതും ഈ എഴുതി വെച്ചും കൂടി കൂട്ടിയിട്ട് രണ്ട് ചട്ടക്കുള്ളിലാക്കി സംരക്ഷിക്കുക എന്നുള്ള അതിന്റെ ഒരു ഭൗതിക പ്രധാനമായ സംരക്ഷണം മാത്രമേ നമ്മൾ ചെയ്യണുള്ളൂ, അല്ലാതെ നമ്മൾ പുതിയൊന്നും ചെയ്യണില്ല എന്ന് ആർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു? ഞാൻ അതിന്റെ ചുരുക്കി പറയാണ്. ഉമർ റളിയല്ലാഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു പറയാണ്. സലാം വറഹ്മത്തുള്ളാഹി. കണ്ടിട്ടില്ല, വന്നിട്ടില്ലേ? ഇരിക്ക് അവിടെ ബൈക്കിൽ നോക്കാം. അപ്പോ എന്നോട് ഉമർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു, എന്ത് ഇത് ശരിയാണ്, നിങ്ങൾ വല്ലാഹി ഖൈർ, ഇത് ഖൈർ മാത്രമേ ഉള്ളൂ, ഇതിൽ നമ്മൾ പുതിയൊന്നും ചെയ്യുന്നില്ല, അങ്ങനെ നിങ്ങൾ ഭയപ്പെടുന്ന കാര്യമൊന്നും ഇതിലില്ല എന്നിങ്ങനെ എന്നോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ എനിക്ക് ഉമറിന്റെ മനസ്സ് അള്ളാഹ് ഏതൊന്നിന് വിശാലമാക്കിയോ അതിന് എന്റെ മനസ്സിനെയും അള്ളാഹു വിശാലമാക്കി. അങ്ങനെയാണ് എന്തിനു തയ്യാറായത്? ഖുർആൻ ക്രോഡീകരിക്കാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തയ്യാറായത്. ആരാണത് ഏൽപ്പിച്ചത്? Zaid bin Thabit. Zaid bin Thabit റസൂലിന്റെ കാലത്ത് വഹി എഴുതി വെച്ചിരുന്ന ആളാണ്. അദ്ദേഹത്തിന് ഈ സംശയം ഉണ്ടായി, നമ്മളത് ചെയ്യാൻ പറ്റുമോ? അപ്പോ എനിക്കും സംശയം ഉണ്ടായി, പക്ഷെ ഉമർ പറഞ്ഞപ്പോൾ എനിക്കത് ബോധ്യമായി. അങ്ങനെ മൂന്നും അത് യോജിച്ചു. എന്നിട്ട് എഴുതിയതൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞു. ആരിലൊക്കെ എന്തിലൊക്കെ എഴുതി വെച്ചാൽ കല്ലിൽ എഴുതിയോ തോലിൽ എഴുതി എല്ലാം കൊണ്ടുവന്നു. എന്നിട്ട് പരിശോധിച്ച് എഴുതിയൊക്കെ ഒരു കടലാസല്ല, അന്നത്തെ വേറെ ചില തോല്, അന്നത്തെ തോല്, തോലിലോ മറ്റാണെന്ന് എഴുതി വെച്ചിട്ടുള്ളത്, അതിലെഴുതി തലക്കന്ന്. എന്നിട്ട് എഴുതിയ ആയത്തൊക്കെ സഹാബത്തിന്റെ മുമ്പിൽ ഓതി കേൾപ്പിച്ചു കൊടുത്തു എല്ലാവരും കൂടിയിട്ട്. അപ്പൊ ഈ ആയത്തിന് ശേഷം ഈ ആയത്തല്ലേ എല്ലാവരും ഹാഫിലിങ്ങളെല്ലാവരും ഉണ്ട്, എഴുതി വെച്ചവരുണ്ട്. അങ്ങനെയാണ് ഈ ക്രോഡീകരണം പൂർത്തിയാക്കിയത്. മനസ്സിലായില്ലേ? അന്ന് തന്നെ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞെന്ത്, ഒരു മല അതിന്റെ സ്ഥാനത്തുനിന്ന് നീക്കം ചെയ്യണം എന്ന് പറഞ്ഞാൽ അതായിരിക്കും എനിക്ക് ഇതിനേക്കാൾ എളുപ്പം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത്രയും വലിയ ഭാരിച്ച ഒരു ഉത്തരവാദിത്തമാണ് എന്നെ ഏൽപ്പിച്ചതെന്ന് ആര് പറഞ്ഞിട്ടുണ്ട്?
സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു. അങ്ങനെ അൽഹംദുലില്ലാ അത് പൂർത്തിയായി. ഇവിടെ ഒരു ചോദ്യം ഉണ്ടാവും, എന്തുകൊണ്ടാണ് നബി ഇത് മുസ്ഹഫിലാക്കാൻ? മുസ്ഹഫ് എന്നുള്ള പേരിനാന്ന് പറഞ്ഞാൽ രണ്ട് ചട്ടക്കുള്ളിലുള്ളതെന്ന് അർത്ഥം. എന്തുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാതിരുന്നത്? വീണ്ടും ആയത്തിറങ്ങാൻ സാധ്യതയുണ്ട്, മരിക്കുന്നത് വരെ ആയത്തിറങ്ങാം. മുമ്പിറങ്ങിയ ആയത്തിനെ ദുർബലപ്പെടുത്തിക്കൊണ്ട് നസ്ഖ് ഉണ്ടാവും. ആ ആയത്ത് ചിലപ്പോ ആയത്തന്നെ ദുർബലപ്പെടുത്തും, ചിലപ്പോ ആയത്ത് നിലനിർത്തിയിട്ട് ഹുക്മ ദുർബലപ്പെടുത്തും. ഇതൊക്കെ സാധ്യത. ഖത്താബി പറഞ്ഞതായിട്ട് ഒരു ഗ്രന്ഥത്തിലുണ്ട്, ഇന്നമാ ലം യജ്മഅ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഖുർആന ഫിൽ മുസ്ഹഫി ലിമാ കാന യതറഖബുഹു മിൻ വുറൂദി നാസിഖിൻ ലിബഅലി അഹ്കാമി ഔ തിലാവതിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ മുസ്ഹഫിൽ ക്രോഡീകരിക്കാതിരുന്നത് അവിടുന്ന് പ്രതീക്ഷിച്ചിരുന്നത് കൊണ്ടാണ് ഖുർആന്റെ ചില ഹുക്മുകളോ ചില ആയത്തുകളോ നസ്ഖ് ചെയ്യാൻ സാധ്യതയുള്ളത് എന്ന് നബി പ്രതീക്ഷിച്ചിരുന്നു. മരിക്കോളം സംഭവിക്കാനത്, നാളെ മരിക്കാൻ ഇന്നും ആയത്തിറങ്ങാലോ. ഫലമ്മൻ ഖളാ നുസൂലുഹു ബിവഫാത്തിഹി, റസൂലിന്റെ വഫാത്തോടെ ഖുർആന്റെ അവതരണം നിലച്ചപ്പോൾ അൽഹമല്ലാഹുൽ ഖുലഫാ റാഷിദീന ദാലിക, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുലഫാ റാഷിദീങ്ങൾക്ക് ഇൽഹാമു നൽകി, മനസ്സിൽ തോന്നിപ്പിച്ചു. എന്തിന്? വഫാഅൻ ബിവഅദിഹി സാദിഖ് ബിളമാനി ഹിഫ്ളിഹി അലാ ഹാദിഹിൽ ഉമ്മ, ഈ ഖുർആൻ ഞാൻ സംരക്ഷിക്കുന്നതാണ് എന്ന് അള്ളാഹുവിന്റെ ഗ്യാരണ്ടി അല്ലേ, അവന്റെ സത്യസന്ധമായ വാഗ്ദാനം അത് പാലിക്കാൻ വേണ്ടി. ഏതാണ് ആ വാഗ്ദാനത്തിന്റെ ആയത്ത്? സൂറത്തുൽ ഹിജ്റിലെ ചെറിയൊരു ആയത്തുണ്ട്, ആർക്കാ അറിയാ? ആ മാഷാ അല്ലാഹ്, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഈ ദിക്റിനെ, ഈ ഉത്ബോധനത്തെ അവതരിപ്പിച്ച നാമാണ്, നാം തന്നെ അതിനെ സംരക്ഷിക്കുകയും ചെയ്യും. ഇത് മറ്റു വേദഗ്രന്ഥങ്ങളെ പറ്റിയൊന്നും ഉണ്ടായിട്ടില്ല. തൗറാത്തിനെ പറ്റി ഇഞ്ചീലിനെ പറ്റിയൊന്നും അള്ളാഹ് അങ്ങനെ സംരക്ഷിക്കാന്ന് പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അതിൽ പല കൈകടത്തലുകളും നടന്നു. ഖുർആനിൽ ആർക്കെങ്കിലും കൈകടത്താൻ സാധിച്ചു? 1400 കൊല്ലം എത്ര ശത്രുക്കൾ കഴിഞ്ഞുപോയി, എത്ര വലിയ വലിയ സാഹിത്യ സാമ്രാട്ടുകൾ, ഒരു വാക്ക് ഇതിൽ കൂട്ടാൻ കഴിഞ്ഞു. ഇന്നും ലോകത്തുടനീളമുള്ള ഖുർആൻ വള്ളിക്കോ പുള്ളിക്കോ വ്യത്യാസമില്ല, അത് എല്ലായിടത്തും ഒന്നാണ്. അത് ചിലപ്പോ ബൈബിളൊക്കെ എത്ര ബൈബിളാ, Tamil Bible, English Bible, Malayalam Bible, എല്ലാ നശി കുശിയാണ്. ഓരോരുത്തർ ഇഷ്ടം പോലെ കൂട്ടിച്ചേർക്കാൻ അധികാരമുണ്ട്. അച്ഛന്മാര് പാതിരിമാർക്ക് അധികാരമുണ്ട് എന്നാണല്ലോ, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ കൂട്ടിച്ചേർക്കാൻ സാധിക്കാത്തവണ്ണം ഇതിനെ സംരക്ഷിക്കാമെന്ന അള്ളാഹുവിന്റെ ആ കൽപ്പന, അല്ല അള്ളാഹുവിന്റെ ആ വാഗ്ദാനം, അത് നിറവേറിയത് ഇതിലൂടെയാണ്. മനസ്സിലായില്ലേ? അപ്പൊ ആയത്തുകളെ തെർത്തീബൊക്കെ നബി തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ സൂറത്തുകളെ ക്രമീകരണം, ഇന്ന സൂറത്തിന് ശേഷം ഇന്ന സൂറത്ത് എന്നത് മുഴുവനായും റസൂൽ പറഞ്ഞതല്ല, അത് സഹാബത്ത് കൂടി ആലോചിച്ചിട്ടുള്ള അവരുടെ ഇജ്തിഹാദാണ് എന്ന് ചില ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. ഇന്ന സൂറത്തിന് ശേഷം ഇന്ന സൂറത്ത് എന്നുള്ളത് പലതും അവരുടെ ഇജ്തിഹാദാണ്. അങ്ങനെ അബൂബക്കർ സിദ്ദീഖിന്റെ കാലം കഴിഞ്ഞ മുസാഫ് അബൂബക്കർ സിദ്ദീഖ് സൂക്ഷിച്ചു. പിന്നെ അതിന് ശേഷം ഉമർ അള്ളാഹിന് ഭരണേറ്റപ്പോൾ അദ്ദേഹം സൂക്ഷിച്ചു. ഉമർ അള്ളാഹിന്റെ വഫാത്തിന് ശേഷം അവിടുത്തെ മകളും നബിയുടെ പത്നിയുമായിരുന്ന ഹഫ്സ ബീവിയാണ് സൂക്ഷിച്ചത്. ഉമ്മഹാത്തുൽ മുഅ്മിനീൻപ്പെട്ട ഹഫ്സ റളിയല്ലാഹു അൻഹ സൂക്ഷിച്ചു. അങ്ങനെ ഉസ്മാൻ ബിൻ അഫ്ഫാന്റെ കാലം വന്നപ്പോഴേക്ക് ഒരുപാട് ഇസ്ലാമിക സാമ്രാജ്യം വികസിച്ചു. റോമാ പേർഷ്യൻ സാമ്രാജ്യങ്ങളൊക്കെ ഇസ്ലാമിന് കീഴൊതുങ്ങി. ഒരുപാട് അനറബികൾ ഇസ്ലാമിലേക്ക് വന്നു. അപ്പൊ അവർക്ക് അവർ പിന്നെ സഹാബികളൊക്കെ പല ഭാഗത്തും പോയി ഖുർആൻ ഓതി പഠിച്ച. ഉമർ റളിയല്ലാഹുവിന്റെ കാലം വരെ ഒരു നിബന്ധന ഉണ്ടായിരുന്നു, ഒരൊറ്റ സഹാബി മദീനക്ക് പുറത്തു പോകാൻ പാടില്ല, അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇവിടെ തന്നെ വേണം. അതിനുശേഷം പിന്നെ അനുവാദം കൊടുത്തു. ഒരാൾ ഇറാഖിൽ പോയി, ഒരാൾ ഇറാനിൽ പോയി, അങ്ങനെ അങ്ങനെ പലയിടത്തുമായി. അപ്പൊ ഓരോ സ്ഥലത്തും എത്തിയ കാര്യങ്ങളുടെ ഓത്തിനനുസരിച്ച് അവർ ഓതാൻ തുടങ്ങി. അത് ഈ പുതുതായിട്ട് ഇസ്ലാമിലേക്ക് വന്ന അറബി ഭാഷ അറിയാത്തവർ ഓതുമ്പോൾ അതിലൊക്കെ വ്യത്യാസങ്ങൾ വന്നു. അങ്ങനെ വ്യത്യാസങ്ങൾ വന്നു എന്ന് മാത്രമല്ല, ഓരോരുത്തരും ഞങ്ങളെ ഓത്താണ് ശരി, നിങ്ങളെന്തോ ഓത്ത, ഞങ്ങളെ ഓത്ത് എന്ന് പറയാൻ തുടങ്ങി. അങ്ങനെ ഹുദൈഫത്ത് ബിൻ യമാന്, മറ്റു ചില സഹാബികൾ, സൽമാൻ അൽ ഫാരിസി പലരും വന്നിട്ട് ഖലീഫനോട് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇത് ഒരു ഭിന്നിപ്പിലേക്ക് പോവാണ്. ഈ ഭിന്നിപ്പ് അവസാനിക്കണമെങ്കിൽ ഒരു മാർഗമുള്ളൂ. അന്ന് നമ്മൾ പകർത്തിയെടുത്ത ഖുർആൻ അതിന്റെ കോപ്പി എല്ലായിടത്തും പിന്നെ എത്തിക്കുക, എന്നിട്ട് എല്ലാവരും അതനുസരിച്ച് ഓതണമെന്ന് പറയാം. അങ്ങനെ ഹഫ്സ റളിയല്ലാഹുവിന്റെ അടുത്ത് ആളയച്ചു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആ ഖുർആൻ കൊണ്ടുവരിച്ചു. ഇപ്പൊ ചില ആൾ പറഞ്ഞു ഉസ്മാൻ റളിയല്ലാഹു ഖുർആൻ ക്രോഡീകരിച്ചത് അല്ല, ഖുർആൻ ക്രോഡീകരണം നടന്നത് അബൂബക്കർ സിദ്ദീഖിന്റെ കാലത്താണ്. അതിന്റെ കോപ്പികൾ എടുക്കൽ മാത്രമാണ് ആര് ചെയ്ത്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അത് കൊണ്ടുവന്നിട്ട് സയ്യിദ് ബിൻ സാബിത്തിനെ തന്നെ ഏൽപ്പിച്ചു, നിങ്ങൾ തന്നെ ചെയ്യാറ്. അങ്ങനെ പകർത്തി എഴുതി കുറച്ച് ഇന്നത്തെ മാതിരി പ്രശ്നമൊന്നുമില്ലല്ലോ, കയ്യെഴുത്തുണ്ടാക്കിയിട്ട് പ്രധാന പഠനങ്ങളിലേക്കൊക്കെ ഓരോന്ന് കൊടുത്തയച്ചു. എന്നിട്ട് ഖലീഫ വിളംബരം ചെയ്ത് ആരെ കയ്യിലൊക്കെ ഖുർആൻ എഴുത്ത് ലിപികൾ ലിഖിതങ്ങളുണ്ട് അതൊക്കെ അവിടെ കൊണ്ടുവരണം എന്നാണ് കൽപ്പന ഇട്ട് എല്ലാവരും കൊണ്ടുവന്നു. ഒക്കെ തീ വെച്ച് കത്തിച്ചങ്ങൾ. ഇനി ആരും അതൊന്നും നോക്കണ്ട, ഇനി എല്ലാവരും ഇതിലേക്ക് മടങ്ങുക, ഇതനുസരിച്ച് ഓതുക. അതുകൊണ്ടാണ് മുസ്ഹഫുകൾക്കൊക്കെ ഉസ്മാനി മുസ്ഹഫ് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അതുപോലെ ഈ ലിപി ഉണ്ടല്ലോ, അറബി ഭാഷയ്ക്ക് ഒരുപാട് പുരോഗതി ഉണ്ടായി എഴുത്തിലൊക്കെ, പക്ഷേ ഖുർആന്റെ ലിപിക്ക് മാറ്റല്ല, അത് റസ്മു ഉസ്മാനിയാണ്. അന്ന് പുള്ളി തന്നെയല്ല എന്ന് പറയുന്നത്. ബാക്കും താക്കൊന്നും പുള്ളിയില്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? പുള്ളി ഉണ്ടായിട്ട് തന്നെ, പക്ഷെ അതിന്റെ ഷേപ്പ് നോക്കിയിട്ട് അവരെന്ത് ചെയ്യുന്നത് മനസ്സിലായി. പിന്നീടാണ് പുള്ളി ഇട്ടതെന്ന് പറഞ്ഞത്. അപ്പൊ റസ്മു ഉസ്മാനിന്നും അതുപോലെ തന്നെ മുസഫ് ഉസ്മാനി എന്നൊക്കെ പറയാനുള്ള കാരണം ഇതാണ്. അപ്പൊ അതും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഖുർആൻ ക്രോഡീകരണത്തെ കുറിച്ച് ജംഉൽ ഖുർആൻ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് മനസ്സിൽ വേണം, ഒന്ന് മനസ്സിൽ ഒരുമിച്ച് കൂട്ടൽ, അത് മാത്രം പോയാൽ പോരെ.
പോയോ? ഞാൻ എടുക്കുന്നു.
ഒന്ന് മനസ്സിൽ ഒരുമിച്ച് കൂട്ടൽ ജം, അത് നബിന്റെ മനസ്സിൽ ഒരുമിച്ച് കൂട്ടൽ.
സ്ത്രീകളെ വീട്ടിൽ കൊണ്ടുപോകണോ അതോ ഇവിടെ എന്നാണ്ട്?
നിങ്ങൾ പിന്നെ നോമ്പ് തുറക്കാൻ അപ്പം കൊണ്ടുപോവാ, അപ്പം കൊണ്ടുപോയാൽ പോരെ,
അപ്പോൾ അപ്പോൾ ടൈം ആയില്ലേ? അതോ ക്ലാസ്സിന് ആ
ക്ലാസ് കഴിഞ്ഞിട്ട് മതി. ആ നിങ്ങൾ സാധനം പോയി കൊണ്ടുവന്നോളി. സ്ത്രീകൾക്ക് കഴിക്കാൻ വേണ്ടി മൂപ്പരെ വീട്ടിൽ പോകാന്നറിയാം, ആണോ? അത് അവിടെ നിന്ന് കഴിച്ചാൽ മതി.
എന്താ ചെയ്യുന്നത്?
ഒന്ന് കഴിക്കാല്ലേ, ഒന്ന് കഴിച്ചോട്ടില്ല, അവിടെ മറിട്ട് കൊടുക്കാം.
വീട്ടിൽ കൊണ്ടുപോകണ്ടേ?
മറ്റേ നേരം വരും. ആ, അപ്പോ ആരാണ് ആദ്യത്തെ ഖുർആൻ ക്രോഡീകരിച്ച ഖലീഫ? ആ, എങ്ങനെയാണ്, ആരാണ് ഇത് ആദ്യം നിർദ്ദേശിച്ചത്? എന്തായിരുന്നു കാരണം പറഞ്ഞ്? ഖുർആൻ ക്രോഡീകരിക്കേണ്ടതാണെന്ന് കാരണം പറഞ്ഞ എന്താ ഉമർ ഖത്താബ്? ആ, ഹാഫിലിങ്ങൾ ധാരാളം യുദ്ധങ്ങളിലൊക്കെ ഷഹീദായപ്പോ നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള പേടി. അപ്പൊ അബൂബക്കർ സിദ്ദീഖിനൊരു ഇഷ്കാലുണ്ടായില്ലേ, നബി ചെയ്യാത്ത എങ്ങനെ ചെയ്യാം? അപ്പൊ ഉമർ പറഞ്ഞതിൽ പുതിയതൊന്നുമില്ല.
തന്നെയാണ് നമ്മൾ ഒരുമിച്ച് കൂട്ടാറുള്ളത്.
ആ ആ അത് മാത്രമേ ഉള്ളൂ.
അത് എഴുതിയത്
ആ, അത് ഒരുമിച്ച് കൂട്ടാൻ നേതൃത്വം കൊടുത്തത് ഖലീഫ ഏൽപ്പിച്ചത് ആരെ? സെയ്ദ് ബിൻ സാബിത്ത്. അദ്ദേഹം പറഞ്ഞ വാചകം എന്താ?
മലയൊക്കെ
ആ, എന്നെ ഏൽപ്പിക്കുകയാണെങ്കിൽ അതായിരിക്കും ഇതിനേക്കാൾ എളുപ്പം. അത്രയും കാരണം ഓരോരു ഉമ്മത്തിന്റെ കാര്യമാണിത്. ഇപ്പൊ സഹാബത്തിന്റെ നീതിബോധത്തിൽ വിശ്വാസമില്ലാത്ത ഒരാൾക്ക് ഖുർആൻ വിശ്വസിക്കാൻ കഴിയൂല. ഇപ്പൊ ഇവർ ഈ അബൂഹുറൈറിനെ പറ്റി, ഇബ്നു ഉമറിനെ പറ്റി റളിയല്ലാഹു അൻഹു അവരെ പറ്റിയൊക്കെ ഇങ്ങനെ ഇഷ്കാലുണ്ടാക്കണം എന്തിനാ? അതോടെ ഖുർആന്റെ കഥ കഴിയും. സഹാബത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോയാൽ ഖുർആൻ എത്തിച്ചെന്ന ആരാ? അവരിൽ കള്ളന്മാരുണ്ട്, അവരിൽ കൂട്ടിച്ചേർക്കുന്ന ആളുകളുണ്ട്, അവർ വിശ്വസ്തന്മാരല്ല എന്ന് പറഞ്ഞാൽ ഖുർആന്റെ വിശ്വാസം നഷ്ടപ്പെട്ടത്. അപ്പൊ അലിഫ്ലാമീം കഴിഞ്ഞാൽ ദാലിക്കൽ കിതാബ് തന്നെയാണോ? എന്താ ഉറപ്പ്? സഹാബികൾ വിശ്വസ്തന്മാരാണ്. അവരുടെ ഇടയിൽ അത് മുത്തവാത്തിറാണ്, എല്ലാവരും ഒന്നിച്ചറിയണ കാര്യമാണ്, അനിഷേധ്യമാണ്. മനസ്സിലായില്ലേ? അവരെ മനസ്സുകളിലുണ്ട്, അവരെഴുതി വെച്ചതിലുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ആ നിലക്കാണ് അവരത് ക്രോഡീകരണം പൂർത്തിയാക്കിയിട്ടുള്ളത്. എല്ലാ സഹാബത്തിന്റെ മുമ്പിൽ വെച്ചിട്ടാണ്. അപ്പൊ സഹാബത്തിന്റെ ഇജ്മാ ആണിത്. ഖുർആൻ ക്രോഡീകരണം സഹാബത്തിന്റെ ഇജ്മാ ആണ്. അപ്പൊ ഇത് വിദഗ്ധത്തിന് തെളിവാക്കലുണ്ട് മുസ്ലിയാക്കന്മാർ, അല്ലേ? സഹാബത്തിന്റെ ഇജ്മാ ഉള്ളൊരു കാര്യം വിദഗ്ധാവോ? ഉണ്ടാവില്ല. കാരണം ഖുർആൻ ഹദീസ് മൂന്നാമത്തെ ഇതെന്താ? ഇജ്മാ അല്ലേ? ഇജ്മായുടെ ഒന്നാമത്തെ ഇജ്മാ ആയിരുന്നാ? സഹാബത്തിന്റെ ഇജ്മാ ആണ്. അപ്പൊ ഇനി നബി ചെയ്യാത്തൊരു പുതിയ കാര്യമാണെങ്കിൽ പോലും അതിലെന്തില്ല, വിദഗ്ധത്തിന് തെളിവല്ല. സഹാബത്തിന്റെ ഇജ്മായുള്ള കാര്യം വിദഗ്ധാവോ? എല്ലാവരും ഐക്യകണ്ഠ്യേനാണിത് അംഗീകരിച്ചിട്ടുള്ളത്. മനസ്സിലായില്ലേ? ആദ്യം ഉമർ ഖത്താബ് അബൂബക്കർ സിദ്ദീഖിന് ഇഷ്കാലുണ്ടായെങ്കിലും ഉമർ ഖത്താബ് പറഞ്ഞു ബോധ്യപ്പെടുത്തിയപ്പോ പിന്നെ എല്ലാവരും സമ്മതിച്ചു. എല്ലാ സഹാബികളും അത് ഉൾക്കൊള്ളുകയും എല്ലാവരും ഇതിനോട് സഹകരിക്കുകയും ചെയ്തു. മനസ്സിലായില്ലേ? ഇനി ഖുർആനെ പറ്റി മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഖുർആനിലെ സൂറത്തുകള് മക്കിയ മദനിയ എന്നിങ്ങനെ രണ്ട് തരമുണ്ട്. എന്താണ് മക്കിയ മദനിയ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചക ജീവിതകാലം രണ്ടാണ്.
40-ാമത്തെ വയസ്സ് വരെ വഹി കിട്ടുന്നവരെ ജീവിച്ചത് മക്കയിലാണ്. പിന്നെയും 13 കൊല്ലം വഹി കിട്ടിയിട്ട് എത്ര കൊല്ലം ജീവിച്ചു? 13 കൊല്ലം. അതാണ് മക്കി കാലഘട്ടം. പിന്നെ 10 കൊല്ലം ഹിജ്റയ്ക്ക് ശേഷം, അത് മദീനത്താണ്. അതിലിടക്കൊന്ന് മക്കം ഫത്തഹിന് വേണ്ടി മക്കത്ത് പോയി കുറച്ചവിടെ നിന്ന് പോന്നെങ്കിലും അപ്പോ അന്ന് മക്കം ഫത്തഹിന്റെ സമയത്ത് ഇറങ്ങിയത് മദനിയായിട്ടാ കൂട്ടുക. ഹിജ്റക്ക് മുമ്പുള്ളതൊക്കെ മക്കിയ, ഹിജ്റക്ക് ശേഷമുള്ളതൊക്കെ മദനിയ. അപ്പൊ സൂറത്തുകൾ മക്കിയ എന്നും മദനിയ എന്നുണ്ട്. തിരിച്ചറിയാൻ പല അടയാളങ്ങളും പറഞ്ഞിട്ടുണ്ട് പണ്ഡിതന്മാർ. മനസ്സിലായില്ലേ? അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, മക്കി സൂറത്തുകളിലൊക്കെ യാ അയ്യുഹന്നാസ് അധികം ഉണ്ടാവുക, കാരണം പൊതുസമൂഹത്തെ അഭിസംബോധന ചെയ്യുന്നത്. മദനി സൂറത്തുകളിലൊക്കെ യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ എന്നാ വിളിക്കുക. അതുപോലെ വിഷയങ്ങൾ നോക്കുമ്പോൾ, ഇതിപ്പോ അഭിസംബോധനത്തിന്റെ ശൈലിയിലെ വ്യത്യാസം, വിഷയങ്ങൾ നോക്കുമ്പോൾ മക്കി സൂറത്തുകളിലാണ് വിശ്വാസപരമായ കാര്യങ്ങൾ, തൗഹീദ്, ആഖിറത്ത്, റിസാലത്ത് പോലെയുള്ള അഖീദാപരമായ വിഷയങ്ങളൊക്കെ എവിടെയുള്ളത്? മക്കത്താണ്. എന്നാൽ മദനി സൂറത്തുകളിലോ ഇബാദത്തുകളുടെയും മുആമലാത്തിന്റെ ഒക്കെ വിശദാംശങ്ങളാണ്. സക്കാത്ത്, അതുപോലെ തന്നെ നമസ്കാരം, സ്വത്തോഹരി വെക്കല്, പിന്നെ നിക്കാഹ്, തലാഖ്, ഇങ്ങനെയുള്ള മനുഷ്യ ജീവിതത്തിന്റെ വിശദാംശങ്ങളൊക്കെ അഹ്കാമുകളൊക്കെ ഉള്ളത് എവിടെയാണ്? തഫാസീലുൽ ഇബാദാത്തൊക്കെ ഉള്ളത് മദനി സൂറത്തുകളിലാണ്. ഈ രണ്ട് വ്യത്യാസങ്ങൾ മക്കി മദനി സൂറത്തുകളെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാവും. ഇതെങ്ങനെ മനസ്സിലാകാൻ നിൽക്കും? നമ്മളെ നാട്ടിൽ തിരങ്ങാടി പരപ്പനങ്ങാടി കളിക്കുന്ന മുസാഫിന്റെ മേലെ തന്നെ, ബിസ്മിന്റെ മേലെ തന്നെ സൂറത്തുൽ ബഖറ മക്കിയ അല്ലെങ്കിൽ മദനിയ എന്ന് ഉണ്ടാവും. എന്നാൽ ഇവിടുന്ന് ഇപ്പോ മുജമ്മഉൽ മലിക് ഫഹദ് ഇറക്കുന്ന ഇവിടുത്തെ സൗദി പ്രിന്റ് ഉണ്ടല്ലോ, അതിൽ ആ രീതിയല്ല സ്വീകരിച്ചിട്ടുള്ളത്. മനസ്സിലായില്ലേ? അതിൽ അവസാനം പട്ടിക കൊടുത്തിട്ടുണ്ട് സൂറത്തുകളെ, ഇന്ന പേജിൽ ഇന്ന സൂറത്ത് എന്നുള്ള ഇൻഡെക്സ് ഉണ്ടല്ലോ, അവിടെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്? മക്കിയ മദനിയ എന്ന് ചേർത്തിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പൊ സൂറത്തുകൾ മേലെ ബിസ്മിന്റെ മേലെ നോക്കിയാൽ നാട്ടിലെ മുസാഫിൽ കാണുമെങ്കിലും ഇവിടെ എങ്ങനെയാ ചെയ്തത്? ഇവിടെ കാണൂല. ലാസ്റ്റ് പേജ് എടുത്തിട്ട് പട്ടിക ഉണ്ടല്ലോ, പട്ടികയിൽ ബക്കറ മക്കിയ അല്ലെങ്കിൽ മദനിയ ഇങ്ങനെ ഇത്രാം പേജ് എന്ന് കൊടുത്തിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? അപ്പൊ അവസാന സൂറത്തുള്ള പേരിനൊപ്പമാണ് ചേരില്ല. പിന്നെ ചില സൂറത്തുകൾ മക്കിയോ മദനിയോ എന്നുള്ള തർക്കമുണ്ട്, അത് റിവായത്തുകളുടെ അടിസ്ഥാനത്തിലാണ്. പിന്നെ ചില സൂറത്തുകളിൽ ഭൂരിഭാഗം മക്കിയായിരിക്കും, ചിലത് മദനിയായിരിക്കും, അല്ലെങ്കിൽ ഭൂരിഭാഗം മദനിയും ചിലത് മക്കിയാവും. അതൊക്കെ അങ്ങനെ തന്നെ പണ്ഡിതന്മാര് വിശദീകരിച്ചിട്ടുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
പിന്നെ മക്കത്തും മദീനത്തും ഇറങ്ങിയ ഒരേ സൂറത്തുകൾ ഇറങ്ങിയ
ചില സൂറത്തുകൾ കണ്ട് ഈ കൊല്ലം റബ്ബിൽ ഫലക്കുല്ല റബ്ബിൻ രണ്ട് തവണ അവതരിച്ചിട്ടുണ്ട്.
ഏതിലെ ഏത് അതേ
രണ്ടുമായിട്ടും പറയാം, മക്കിയായിട്ടും പറയാം, മദനിയായിട്ടും പറയാം, രണ്ടു തവണ അവതരിച്ചിട്ടുണ്ടെങ്കിൽ. ഇനി ഖുർആനിലെ ആയത്തുകളുടെ എണ്ണം നമ്മുടെ നാട്ടിൽ പൊതുവെ പറയലെന്താണ്? 6666 ആയത്ത്. മുസാഫിന്റെ കയ്യിൽ കൊടുക്കുക ചെയ്യുന്ന എണ്ണി കാണിച്ചെന്നാണ്. ഒരിക്കലും എണ്ണി കാണിക്കാൻ കഴിയില്ല. മനസ്സിലായില്ലേ? സൗദിയിൽ ഇറങ്ങിയ മുസാഫില് ഇപ്പോ ഉള്ളതുണ്ടല്ലോ, അതിൽ 6236 ആയത്താണ് അതിന്റെ എണ്ണം കൊടുത്തിട്ടുള്ളത്. അതിന് അവസാനം ഈ മുസാഫിനെ പറ്റി വിശദീകരണമുണ്ട്. അതിൽ പറഞ്ഞിട്ടുണ്ട് വത്തുബിഅത്ത് ഫി അദ്ദി ആയാതിഹി തരീഖത്തുൽ കൂഫിയീൻ, ആയത്തുകളുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ കൂഫികളുടെ മാർഗമാണ് ഇതിൽ സ്വീകരിച്ചിട്ടുള്ളത്. അൻ അബി അബ്ദുറഹ്മാൻ അബ്ദുല്ലാഹിബിൻ അബീബ് സുലമി അൻ അലീബിൻ അബി താലിബിൻ റളിയല്ലാഹു അൻഹു, അലി അബി താലിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള സനദോട് കൂടി. അതെന്താണ്? വഅദദു ആയിൽ ഖുർആൻ അലാ തരീഖത്തിഹിം, അവരുടെ ആ കൂഫി രീതി അനുസരിച്ചുള്ള എണ്ണത്തിൽ എത്ര വരിക? 36 വ 206 ആയത്ത്, 6236 ആയത്താണ്. ഇതിപ്പോ നമുക്കും സാധിക്കും. സൂറത്തുൽ ബഖറ എത്ര ആയത്താ അവിടെ എഴുതുക, ആലുഇംറാൻ എത്ര, അതിങ്ങനെ ഇത് കാൽക്കുലേറ്ററിൽ അടിച്ചു നോക്കിയാൽ മതി. അപ്പൊ 6666 അതിലും ഒരു മുഅ്ജിസത്തുണ്ട് എന്ന് വരുത്താൻ വേണ്ടിയിട്ട് ആളുകൾ പറഞ്ഞതാണ്. അതിന് യാതൊരു അടിസ്ഥാനവും ഇല്ല.